ചേട്ടാ, ചേട്ടന്റെ ഒരു ഭാഗ്യമേ, എനിക്കിവിടെ സ്കൂൾ അടച്ചത് കൊണ്ടല്ലയോ കാർട്ടൂൺ കാണാൻ പറ്റുന്നത്.
എന്താടാ?
ചേട്ടൻ എഞ്ചിനീയർ കഴിഞ്ഞത് കൊണ്ട് എന്നും ഇവിടെ കാർട്ടൂൺ കാണാൻ പറ്റുമല്ലോ.
പിന്നെ ഞാൻ എന്നും ഇവിടെ കാർട്ടൂൺ കണ്ട് സൂയിക്കുമല്ലയോ? നിനക്ക് വെക്കേഷൻ കഴിയുമ്പോഴൊന്നുമില്ലെങ്കിലേ സ്കൂളിൽ പോയിരുന്ന് സൂയിക്കാലോ. എന്റെ കാര്യോ വീട്ടിലെ ജോലി മൊത്തം എടുക്കണം.
ദാ ആ തേങ്ങ ഒന്ന് പൊതിച്ചേ.
ഞാൻ നിന്നെ വിളിക്കുന്നു.
കൊച്ചു കൊച്ചിനാണോടാ ഞാൻ തേങ്ങ പൊതിക്കാൻ വിളിക്കുന്നത്? പോയി തേങ്ങ പൊതിക്കടാ.
അമ്മച്ചി നിക്ക് ജൂനിയർ
നിന്റെ നിക്കറ് ജൂനിയർ പോയി തേങ്ങ പൊതിക്കടാ. എന്നാ വെട്ടുകത്തി.
വരും അമ്മേ. കണ്ടോ, നീ സൂയിച്ചങ്ങ് ഇരുന്നോ. ഓ മുള്ള്. അമ്മേ കാല് വെട്ടോത്തിയുണ്ട്, ഒത്തിരി മുറിഞ്ഞ് ഒത്തിരി ചോര പോയി.
അയ്യോ, ഒത്തിരി മുറിഞ്ഞോ? ഒത്തിരി ചോര പോയോ? മോനെ അപ്പുറത്തോട്ട് പോയിരിക്കാം, അമ്മ വെള്ളം എടുത്തോണ്ട് വരാം.
ഞാൻ ടിന്റു, എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് പോവാ.
വേണേ പോയി എടുത്തുകൂടി.
ഓ അമ്മേ അമ്മേ
എന്തുവാടാ
അമ്മേ, എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോ അവൻ എടുത്തു തരുന്നില്ല. എന്റെ ദേഹത്തുനിന്ന് ഒത്തിരി ചോര പോയതല്ലയോ.
മോനെ ടിന്റു, അവന് വയ്യാത്തോണ്ടല്ലയോ മോനെ, അവന്റെ കാല് മുറിഞ്ഞ് ഒത്തിരി ചോര പോയി. ചേട്ടൻ പറഞ്ഞു ഒന്ന് അനുസരിക്കണേ കേട്ടോ. ചേട്ടൻ പറഞ്ഞ കേൾക്കണേ മോനെ, എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിക്കല്ലേ.
ഓ, അമ്മയുടെ ഒരു പുന്നാര മോൻ സൂഖിയോ അവിടെ കിടന്ന്. ഓ, ഇന്ന
ഒരു ഗ്ലാസ്.
ഇന്ന ഞാൻ ക്ലാസ് ഒന്നും കണ്ടില്ലേ? ഇന്ന കപ്പി കുടിച്ചോ.
ഞാൻ ടിന്റു, ദാണ്ട് ഈ കസേര ഇരിക്കുന്ന എന്റെ മൊബൈൽ ഇങ്ങെടുത്തേ. ഞാൻ ടിന്റു,
ഓ, എന്തുവാ? ഇന്ന എന്റെ പൊന്നു ചേട്ടൻ, ഞാൻ ഇനി ഒന്ന് ഇരുന്നോട്ടെ.
ബിസ്ക്കറ്റേ തൊണ്ടേ കുരുങ്ങി, ഇച്ചിരി ചൂടോടെ എടുത്തോട്ടാ.
ഓ, എന്തുവാ ഇത്? എന്താ ചേട്ടാ?
എടാ നീ വരുന്നില്ലയോ?
ഒരാടെ കുറവുണ്ട്.
നീ എന്റെ ടീമിലാ.
ഞാനെങ്ങും വരുന്നില്ല. ചേട്ടന്റെ കാല് മുറിഞ്ഞ അമ്മ എന്നെ ഏൽപ്പിച്ചേക്കുവാ ചേട്ടനെ നോക്കാൻ.
എന്നാ ഞങ്ങള് പോവാ.
ഓ, നല്ല ചൂടുണ്ട്. എന്താ ഇവിടെ കിടന്ന സാധനം? ഓ, കാറ്റ് വെള്ളം വെളിയിലിരിക്കുവാണോ? എന്നാ ചൂടുവെള്ളം.
എന്തുകൊണ്ടാ നിനക്കൊരു ബഹുമാനം ഇല്ലാത്ത? എന്റെ കാല് വയ്യാത്തോണ്ടല്ലേ.
ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിടണേ, ഞാൻ ഇച്ചിരി നേരം ഒന്ന് കാറ്റും കണ്ടോട്ടെ. ഈ വെള്ളം എന്താത്തിനാ?
വെള്ളം എന്തിനാന്നോ? വെള്ളം എന്റെ കാലയിലോട്ട് ഒഴിക്കാൻ.
ആ ശരി.
നീ എന്തുവാ ചെയ്തേ?
അമ്മ പറയില്ല ചേട്ടൻ എന്ത് പറഞ്ഞാലും കേൾക്കണമെന്ന്. അത് കേട്ടതാ. പക അത് വീട്ടാനുള്ളതാ. പാവം ചേട്ടൻ.